ജനാധിപത്യം സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം പൗരസമൂഹം ഏറ്റെടുക്കണമെന്ന് S D P I Karnataka സംസ്ഥാന പ്രസിഡന്റ് കെ എച്ച് അബ്ദുൽ മജീദ് മൈസൂർ. രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയ്ക്ക് എറണാകുളം ജില്ലാ കമ്മിറ്റി നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഛത്തീസ്ഗഡ് മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കേസിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് പറഞ്ഞത് രാജ്യത്തെ മൂലവത്തായ ജനാധിപത്യ തത്വങ്ങൾ തകർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി എസ് ഡി പി ഐയും രാജ്യത്തെ ജനങ്ങളോട് പറയുന്നത് ഇത് തന്നെയാണ്. ജനാധിപത്യം തകർക്കുന്നതിൽ കഴിഞ്ഞ പത്ത് വർഷമായി രാജ്യം ഭരിക്കുന്ന ബി ജെ പി ആണ് മുഖ്യപ്രതിയെങ്കിലും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ തുല്യ പങ്കാളികളാണ്. മോദി ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, സർവ്വമേഖലയിലും തകർച്ച മാത്രമാണുള്ളത്. ലോക സമാധാന സൂചിക, ലോക പട്ടിണി സൂചിക, ലോക ഇലക്ട്രൽ ഡെമോക്രസി സൂചിക, ലോക മനുഷ്യ വികസന സൂചിക, മാധ്യമ സ്വാതന്ത്ര്യ സൂചിക, ലോക ജീവിത നിലവാര സൂചിക എന്നിവയിലെല്ലാം വളരെ പിന്നിലായപ്പോൾ അഴിമതി സൂചികയിൽ മാത്രം മുന്നിലായിരുന്നു. ജനാധിപത്യത്തെ തകർച്ചയിൽ നിന്ന് രക്ഷിച്ച് രാജ്യത്തെ വീണ്ടെടുക്കാൻ പൗരസമൂഹം തയ്യാറാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് വി കെ ഷൌക്കത്ത് അലി അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ റഹാനത്ത്, ജാഥ വൈസ് ക്യാപ്റ്റൻ റോയി തുടങ്ങിയവർ പങ്കെടുത്തിരുന്നു. കളമശ്ശേരിയിൽ നിന്നും നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് ജാഥ സ്വീകരണ കേന്ദ്രമായ പെരുമ്പാവൂരിലേക്ക് വരവേറ്റത്. ജാഥ ക്യാപ്റ്റന്മാരെ തുറന്ന വാഹനത്തിൽ വാഹന ജാഥയായി Aluva market, bank junction, pump junction ചൂണ്ടി വാക്കുളം, പോഞ്ഞശ്ശേരി, വി പാലക്കാട്ട് താഴം എത്തി അവിടെ നിന്ന് ബഹുജന റാലിയോടെയാണ് സ്വീകരണ സമ്മേളന വേദിയായ പെരുമ്പാവൂർ നഗരത്തിലേക്ക് ആനയിച്ചത്. ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, രാഷ്ട്രീയ തടവുകാരെ നിരുപാധികം വിട്ടയക്കുക, ഫെഡറലിസം കാത്തുസൂക്ഷിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷക ദ്രോഹ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ജനമുന്നേറ്റ യാത്ര സംഘടിപ്പിച്ചിരുന്നത്. പതിനാലിന് കാസർഗോഡ് ഉപ്പളയിൽ നിന്നും ആരംഭിച്ച യാത്ര കണ്ണൂരും വയനാടും കോഴിക്കോടും മലപ്പുറവും പാലക്കാടും തൃശൂരും എറണാകുളവും പിന്നിട്ട് ശനിയാഴ്ച ഇടുക്കി ജില്ലയിൽ പ്രവേശിക്കും. വൈകിട്ട് മൂന്നിന് രാമക്കൽമേട്ടിൽ നിന്ന് വാഹനജാഥയായി ആരംഭിച്ച് നെടുങ്കണ്ടത്ത്.